ഇപ്പോൾ മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ തേക്കടിയിൽ Youth കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തുകയാണ്. പ്രകടനം സംഘർഷഭരിതമാകുന്നുണ്ട്. തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കാണുന്നത്. തേക്കടിയിൽ തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറിലേക്കാണ് Youth കോൺഗ്രസ് പ്രവർത്തകരുടെ March നടത്തിയത്. പോലീസ് ഉയർത്തിയ വലയം ഭേദിച്ചുകൊണ്ട് ഷട്ടറിനുള്ളിലേക്ക് Youth കോൺഗ്രസ് പ്രവർത്തകർ തള്ളിക്കയറുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഷട്ടർ അടിച്ചു തകർക്കുമെന്ന് നേരത്തെ Youth കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചിന് മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ Youth കോൺഗ്രസ് പ്രവർത്തകർ ഷട്ടറിനടുത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറിലേക്കായിരുന്നു Youth കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ March. പ്രതിഷേധ March ചെറിയ തോതിൽ സംഘർഷഭരിതമാവുകയും പോലീസ് തീർത്ത വലയം ഭേദിച്ചുകൊണ്ട് ഷട്ടറിനടുത്തേക്ക് Youth കോൺഗ്രസ് പ്രവർത്തകർ ഓടിക്കയറുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ആയിരുന്നു ഇപ്പോൾ കണ്ടത്. Youth കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഷട്ടറിനടുത്താണ്.
KV Santhosh Kumar വിശദാംശങ്ങൾ ചേരുന്നു. സന്തോഷ്, എന്താണ് Youth കോൺഗ്രസിന്റെ പദ്ധതി ഇപ്പോൾ?
ഹാഷ്മി, ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറിലേക്ക് ഷട്ടർ പിടിച്ചെടുക്കാനായി നടത്തിയ മാർച്ചാണ് Youth കോൺഗ്രസിന്റേത്. ഇവർ തേക്കടി വനം വകുപ്പ് ചെക്ക് പോസ്റ്റിൽ പോലീസ് സ്ഥാപിച്ചിരുന്ന വലയം ഭേദിച്ച് കടന്ന് തമിഴ്നാട് വെള്ളം കൊണ്ടുവന്ന് ഷട്ടറിന്റെ മുകളിലേക്ക് പോയിരിക്കുകയാണ്. ഷട്ടറിന്റെ മുകളിൽ കയറുന്ന Youth കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധം മുഴക്കുകയാണ്. പോലീസ് വലയം ഭേദിച്ച് Youth കോൺഗ്രസ് പ്രവർത്തകർ എത്തിയ മുഴുവൻ പ്രവർത്തകരും ഇപ്പോൾ കടന്നുപോയിരിക്കുന്നു. ഈ ഷട്ടറിൽ നിന്നുമാണ് തമിഴ്നാട് ഷട്ടർ ഉപയോഗിച്ചാണ് തമിഴ്നാട് ഇവിടെ തമിഴ്നാട്ടിലേക്ക് വെള്ളം, മുല്ലപ്പെരിയാറിലെ വെള്ളം തുറന്നു വിടുന്നത്.
ഈ ഷട്ടറിന് കേടുവരുത്തുക എന്നുള്ള ഉദ്ദേശം ഇപ്പോൾ Youth കോൺഗ്രസിനുണ്ടോ സന്തോഷ്?
ഇല്ല, ഇതുവരെ ഷട്ടറിന് കേടുപാടുകളൊന്നും വരുത്തിയിട്ടില്ല. ഷട്ടറിന്റെ മുകളിലേക്ക് ഓടിക്കേറിയ പ്രവർത്തകർ ഷട്ടറിന്റെ മുകളിൽ കയറിയുന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രവർത്തകർ പോലീസിന്റെ വലയം ഭേദിച്ച് ഇപ്പോൾ ഷട്ടറിലേക്ക് കടന്നു പോവുകയും ചെയ്തു. ഈ ഓഫീസിന്റെ കേടുപാടുകൾ വരുത്തുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുവരെ ഷട്ടറിന് കേടുപാടുകളൊന്നും വരുത്താതെ ഷട്ടറിന്റെ മുകളിൽ കയറി നിൽക്കുകയും ഇപ്പോൾ ഷട്ടറിന് മുമ്പ് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുകയാണ് പ്രവർത്തകർ ഇപ്പോൾ. ഹാഷ്മി,
ആവശ്യത്തിന് പോലീസുകാരുണ്ടായിരുന്നില്ലേ സന്തോഷ്? കാരണം അങ്ങോട്ട് പോകുന്ന Youth കോൺഗ്രസ്സുകാരെ തടയാൻ അധികം പോലീസുകാരെ കണ്ടില്ല ദൃശ്യങ്ങളിൽ.
ഇല്ല, പോലീസ് ഇത്ര Youth കോൺഗ്രസ് പ്രവർത്തകർ മുൻപ് തന്നെ ഈ ഷട്ടറിന് കേടുപാടുകൾ ഷട്ടറിലേക്ക് തള്ളിക്കയറുമെന്ന് പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതേ തുടർന്ന് പോലീസിന്റെ വളരെ നാമമാത്രമായ പോലീസുകാർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് താഴ്ത്തി ഇവർ കടന്നു പോകുന്നത് തടയാനായിട്ട് പോലീസ് ശ്രമിച്ചു. അതോടൊപ്പം പോലീസിന്റെ വളരെ എണ്ണത്തിൽ വളരെ കുറവായിരുന്നതിനാൽ ഇവരുടെ വലയം ഭേദിച്ചും അതുപോലെ തന്നെ തേക്കടിയുടെ വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് അടച്ചിട്ടിരുന്ന ചെക്ക് പോസ്റ്റിന്റെ മുകളിൽ കൂടി ചാടിക്കടന്നും ആദ്യം പ്രവർത്തകർ അപ്പുറത്തേക്ക് കടന്നു. തുടർന്ന് ഈ ചെക്ക് പോസ്റ്റ് തള്ളി തുറന്നുകൊണ്ട് ബാക്കിയുള്ള പ്രവർത്തകരുടെ നല്ലൊരു സംഘം ഇവിടെ നിന്നും കടന്ന് പോയിരിക്കുകയാണ്. ഇപ്പോൾ ആ വനം വകുപ്പ് പോലീസ് സ്ഥാപിച്ചിരുന്ന വലയം ഭേദിച്ച് മുഴുവൻ Youth കോൺഗ്രസ് പ്രവർത്തകരും ഈ ഷട്ടറിന്റെ സമീപത്ത് എത്തിയിട്ടുണ്ട്. ഹാഷ്മി.
ഷട്ടറിന് മുന്നിൽ ഇപ്പോൾ കുത്തിയിരുന്ന സമരം പ്രതിഷേധം അറിയിക്കാൻ മാത്രമാണോ യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള തീരുമാനം? സന്തോഷ്, അറിയാൻ കഴിയുന്നുണ്ടോ?
Youth കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഷട്ടറിന്റെ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറിന് മുകളിൽ കയറിയെന്ന മുദ്രാവാക്യം വിളിക്കുകയാണ്. അതോടൊപ്പം ഈ നല്ലൊരു ശതമാനം പ്രവർത്തകർ ഷട്ടറിന് താഴെയുള്ള ഭാഗത്തു നിന്നും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷട്ടറിന് ഇതുവരെ മറ്റ് കേടുപാടുകളോ ഷട്ടറിനോ അല്ലെങ്കിൽ ഈ ഓഫീസിനോ ഇതുവരെ യാതൊരു കേടുപാടുകളും ഇവർ വരുത്തിയിട്ടില്ല. അവിടെയും വളരെ കുറച്ച് പോലീസുകാർ മാത്രമാണ് ഇത് നിയന്ത്രിക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഹാഷ്മി.
ഒരു 4 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രതിഷേധങ്ങൾ ഇപ്പോഴും അതേ തോതിൽ അതേ തീവ്രതയോടെ നിലനിൽക്കുന്നു. അതുതന്നെയല്ലേ ഈ സമരത്തിന്റെ രീതിയും കാണിക്കുന്നത് സന്തോഷ്?
തീർച്ചയായും ഹാഷ്മി, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ വളരെ ശക്തമായിട്ടാണ് ജില്ലയിൽ ഉടനീളം തുടർന്നുകൊണ്ടിരുന്നത്. സമരത്തിൽ തമിഴ്നാട് കേരളത്തിന് അനുകൂലമായ ഒരു സ്ഥിതി സ്വീകരിക്കാതെ വന്നതിനെ തുടർന്ന് വളരെ ശക്തമായ സമരങ്ങളിലേക്ക് പല സംഘടനകളും നീങ്ങാനുള്ള തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ആദ്യപടിയായിട്ട് വേണം ഈ യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരത്തെ കാണാൻ. ഇതുവരെ തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലേക്കോ യാതൊരുവിധ അല്ലെങ്കിൽ തമിഴ്നാട് പ്രകോപനം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു സമരങ്ങളും ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് മാറി തമിഴ്നാടിനെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള സമരങ്ങളിലേക്ക് ഇത് മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിരിക്കുന്ന ഈ സമരം. പോലീസിന്റെ വലയം ഭേദിച്ച മുഴുവൻ പ്രവർത്തകരും ഇപ്പോൾ ഷട്ടറിന് മുമ്പിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹാഷ്മി.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളോ കോൺഗ്രസിന്റെ നേതാക്കളോ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ സന്തോഷ്? അതോ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം മാത്രമാണോ ഈ സമരം?
Youth കോൺഗ്രസിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചത്. DCC president Roy K Paulose ആണ് ഈ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. ഈ ഉപരോധ സമരത്തിനായി എത്തി അപ്പോൾ തന്നെ പോലീസിന്റെ വലയം ഭേദിച്ച് പ്രവർത്തകർ ഉള്ളിലേക്ക് കടന്നുപോയി. അത് തന്നെ ഇതിനുശേഷം ഈ ഉദ്ഘാടന സമ്മേളനം നടക്കുമെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകരും ഇവരോടൊപ്പം എത്തിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന നേതാക്കൾ ആരും തന്നെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവർ വലയം ഭേദിച്ച് ഷട്ടറിന് മുന്നിലെത്തിയ പ്രവർത്തകർ അവിടെ നിന്ന് ഇപ്പോഴും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
തിരികെ വരാം സന്തോഷ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് ജലം കൊണ്ടുപോകുന്ന ഷട്ടറിലേക്ക് നടത്തുന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ തന്നെ ഈ സമരം യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നതാണ്. എങ്കിലും നാമമാത്രമായ പോലീസുകാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ഉയർത്തിയ വലയം ഭേദിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, വലിയ സംഘം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അങ്ങോട്ടേക്ക് ഇരച്ചു കയറുന്ന ദൃശ്യങ്ങളും നമ്മൾ കാണുകയുണ്ടായിരുന്നു. ഇപ്പോൾ ഷട്ടറിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. വിശദാംശങ്ങളുമായി KV Santhosh Kumar തുടരുന്നു. സന്തോഷ്, നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസ് ഈ സമരം പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നിട്ടും കുറച്ച് പോലീസുകാർ മാത്രമാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. അവരാകട്ടെ യൂത്ത് കോൺഗ്രസുകാരെ ആ രീതിയിൽ തടയുന്നതും കണ്ടില്ല. സമരത്തിന് പോലീസിന്റെയും ഒരു മൗനാനുവാദം ഉണ്ടായിരുന്നോ സന്തോഷ്?
തീർച്ചയായും ഇന്നലെ വൈകുന്നേരം തന്നെ Youth കോൺഗ്രസ് ഇത്തരത്തിലൊരു സമരം നടത്തുമെന്ന് അറിയിച്ചിരുന്നതാണ്. പ്രധാനമായും മുല്ലപ്പെരിയാറിന്റെ ഈ വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറിലേക്ക് ഇവർ March നടത്തുമെന്നും ഷട്ടർ പിടിച്ചെടുക്കുമെന്നും ഒപ്പം ഓഫീസുകൾക്ക് കേടുപാടുകൾ വരുത്താൻ സാധ്യതയുണ്ട് എന്നുവരെയുള്ള വിവരങ്ങൾ ഇന്നലെ തന്നെ പുറത്തായിരുന്നതാണ്. ഇത് സംബന്ധിച്ച് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പോലീസ് എന്നാൽ ഇവരുടെ ഒരു പ്രതിഷേധം ചെറിയൊരു പ്രതിഷേധമായി അവസാനിക്കുമെന്നുള്ള രീതി എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം വളരെ കുറച്ച് പോലീസുകാർ മാത്രമാണ് ഇവിടെ വിന്യസിച്ചിരുന്നത്. അതിനാൽ തന്നെ ഇവരുടെ വലയം ഭേദിച്ച് ഈ Youth കോൺഗ്രെസ് പ്രവർത്തകർക്ക് നിഷ്പ്രയാസം അകത്ത് കടക്കാൻ കഴിഞ്ഞു. ആദ്യം വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് ഉപയോഗിച്ച് ചെക്ക് പോസ്റ്റ് താഴ്ത്തിയ ശേഷം ഇവർ കടന്നു പോകാതിരിക്കാനായി പോലീസ് ശ്രമം നടത്തി.
നന്ദി സന്തോഷ്. Youth കോൺഗ്രെസ് പ്രവർത്തകർ മുല്ലപ്പെരിയാറിൽ ജലം തമിഴ്നാട് കൊണ്ടുപോകുന്ന ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. തീർച്ചയായും ഈ പ്രശ്നത്തിൽ കേരളത്തിൽ നടക്കുന്ന സമരങ്ങൾ ചെറിയ തോതിൽ വൈകാരികമാവുന്നതിന്റെ സൂചനകൾ തന്നെ ഇടുക്കി ജില്ലയിലെ സമരങ്ങൾ കൂടുതൽ തീവ്രമാവുക തന്നെയാണ്. അതിന്റെ ദൃശ്യങ്ങളായിരുന്നു പ്രേക്ഷകർ കണ്ടത്.